നമസ്കാരം. ഗസയിൽ കുട്ടികൾ വിശന്ന് മരിക്കുന്ന സാഹചര്യത്തിൽ പിറന്നാൾ സദ്യ വേണ്ടെന്ന് വെച്ചതിന് ഡോക്ടർ എം ലീലാവതിക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണത്തെ എഴുത്തുകാരി sudha menon അപലപിച്ചു. ഭക്ഷണത്തിനായി പാത്രവുമായി കാത്തു നിൽക്കുന്ന ഗസയിലെ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ കഴിയുക എന്നതായിരുന്നു ഡോക്ടർ ലീലാവതിയുടെ നിലപാട്. എന്നാൽ ഈ മാനുഷിക നിലപാടിനെതിരെ ഒരു വിഭാഗം ആളുകൾ വെറുപ്പും പരിഹാസവും ചൊരിയുകയാണെന്ന് sudha menon facebook ഇൽ കുറിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുക്കാൻ പ്രേരിപ്പിക്കുന്ന, അവരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരെ കൂടി അപഹസിക്കുന്ന ഈ മനുഷ്യർ പിന്തുടരുന്ന രാഷ്ട്രീയമോർത്ത് ഭയക്കുന്നുവെന്ന് sudha menon ചൂണ്ടിക്കാട്ടി. sudha മേനോന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഗസയിലെ കുഞ്ഞുങ്ങളെ ഓർത്ത് പിറന്നാൾ സദ്യ വേണ്ടെന്ന് വെച്ച ആദരണീയായ ലീലാവതി ടീച്ചറുടെ നേർക്ക് വൃത്തികെട്ട വാക്കുകളാൽ വിഷം തുപ്പുന്നവരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാനാണ് വീണ്ടും ഇത് എഴുതുന്നത്. വർഷങ്ങൾക്ക് മുൻപ് വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ മസാർ ഇ ഷരീഫ് എന്ന പട്ടണത്തിലെ ഒരു രക്ഷാ ക്യാമ്പിൽ വെച്ച് തബാൻ എന്ന ഒൻപത് വയസ്സുകാരിയെ കാണുമ്പോൾ അവളുടെ വലത് കൈയിൽ ഒരൊറ്റ വിരൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ശരീരം മുഴുവൻ മുറിവുകൾ. നാറ്റോ സൈന്യത്തിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ടബാന് മാതാപിതാക്കളും കുഞ്ഞനിയനും വീടും നഷ്ടമായിരുന്നു. പരിമിത സൗകര്യങ്ങൾ മാത്രമുള്ള ടെന്റിൽ ചുമർ നോക്കിക്കിടക്കുന്ന ആ പെൺകുട്ടിയുടെ അടഞ്ഞ കണ്ണുകൾ തീവ്രവേദനയാൽ പിടയുന്നതും ചോരക്കറമായാത്ത കൺപോളകൾക്കിടയിലൂടെ നീർത്തുള്ളികൾ ഇറ്റുവീഴുന്നതും ഓർക്കുമ്പോൾ ഇന്നും എനിക്ക് ശ്വാസം മുട്ടും. ചിറകുമുറിഞ്ഞ ഒരു കുഞ്ഞാറ്റക്കളി തണുത്തുറഞ്ഞ ഏതോ വിദൂരദേശത്തിരുന്ന അമ്മയെ വിളിച്ച് കരയുന്ന സ്വപ്നം ഒരുപാട് നാളെന്നെ പിന്തുടർന്നു. വീടും അച്ഛനമ്മമാരും നഷ്ടപ്പെട്ട ടബാനെ പോലുള്ള കുഞ്ഞിക്കിളികളെ പിന്നെയും ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടു. രണ്ടായിരത്തി പതിനാലിൽ തെക്കൻ സുഡാനിലെ ബെന്റുവിൽ വംശീയയുദ്ധം നടന്നപ്പോൾ ഭയന്നോടിയ ജെയിംസ് എന്ന പതിനൊന്ന് വയസ്സുകാരനെ ഏതോ ഒരു ഗറില്ലാ സംഘം പിടികൂടി അവരുടെ ആർമിയിൽ ചേർത്തു. പേന പിടിക്കേണ്ട കൈകളിൽ അവർ തോക്കും ബുള്ളറ്റും നൽകി. മൂന്ന് വർഷത്തെ പീഡനങ്ങൾക്ക് ശേഷം രക്ഷപ്പെട്ട ജെയിംസ് ഉഗാണ്ടയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ എത്തിയപ്പോഴേക്കും മാനസികമായി തകർന്നിരുന്നു. പക്ഷേ സന്നദ്ധ സേവനം നടത്താൻ വന്ന നല്ലവരായ ഒരു ഡോക്ടർ കുടുംബം ജെയിംസിനെ ദത്തെടുത്ത ശേഷം അവരുടെ നാടായ എത്യോപ്യയിലേക്ക് കൊണ്ടുപോയി. ഞാൻ കാണുമ്പോൾ ജെയിംസ് വീണ്ടും സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങിയിരുന്നു. എങ്കിലും ഇടയ്ക്കിടെ ആ സാധുബാലൻ അമ്മയും സ്വദേശത്തെയും ഓർത്ത് കരഞ്ഞു. യുദ്ധവും അധിനിവേശവും ആരംഭിച്ച കാലം മുതൽ നമ്മൾ ടബാനെയും ജെയിംസിനെയും പല പേരുകളിൽ പല രൂപങ്ങളിൽ പല ഭൂപടങ്ങളുടെ ഓരത്ത് കാണുന്നുണ്ട്. എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ലോകത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങളിലൊന്നായി അത് മാറി. ബോസ്നിയൻ യുദ്ധഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ട സ്ലാറ ഫിലിപ്പോവിച്ചിന്റെ സ്ലാറ്റാസ് ഡയറിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ഒന്നാം ലോക മഹായുദ്ധം മുതൽ ഇറാഖ് യുദ്ധം വരെയുള്ള കാലത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ദുരിതം അനുഭവിച്ച കുഞ്ഞുങ്ങളുടെ നരകജീവിതങ്ങളുടെ നേർസാക്ഷ്യം അപഹരിക്കപ്പെട്ട ശബ്ദങ്ങൾ എന്ന പേരിൽ ഫിലിപ്പോവിച്ച് പുസ്തകമാക്കിയിരുന്നു. ഇന്ന് പല സ്കൂളുകളിലും അത് സിലബസിന്റെ ഭാഗമാണ്. നൊബേൽ സമ്മാന ജേതാവായ സ്വെറ്റ്ലാന അലക്സിവിച്ചിന്റെ അവസാനത്തെ സാക്ഷികൾ, ജോൺ ഹെർസ്ട്രിയുടെ ഹിരോഷിമ തുടങ്ങിയ നിരവധി പുസ്തകങ്ങളും ഡോക്യുമെന്ററികളും വേറെയുമുണ്ട്. അതിനുശേഷവും യുദ്ധ സംഘർഷ മേഖലയിലെ കുഞ്ഞുങ്ങളുടെ ദുരിത ജീവിതവും പലായനവും രേഖപ്പെടുത്തുന്ന നിരവധി പുസ്തകങ്ങളും സിനിമകളും ഇറങ്ങി. എന്നിട്ടും സിവിലിയൻ മേഖലകളെ യുദ്ധത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തുക എന്ന പ്രാഥമിക പാഠം ജനാധിപത്യത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന മഹാരഥന്മാരായ ഭരണാധികാരികൾ പോലും മറന്നുപോയി. ഈ കുഞ്ഞുങ്ങളുടെ നേരനുഭവങ്ങൾ ഒരിക്കൽ പോലും അവരുടെ പൊതുനയങ്ങളെ സ്വാധീനിച്ചില്ല. ഗസയിലെ കുട്ടികൾ ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ കൊടും പട്ടിണിയിലാണ്. ഭക്ഷണം കൊണ്ടുവരുന്ന ട്രക്കുകളും സ്കൂളുകളും ആശുപത്രികളും ജലസംഭരണികളും ഭക്ഷ്യസാധനങ്ങളും മനസാക്ഷി കുത്തില്ലാതെ ബോംബിട്ട് നശിപ്പിക്കുന്ന തകർക്കുന്ന മനുഷ്യവിരുദ്ധരാണ് ഇസ്രയേൽ. എന്നിട്ടും ജോർജ് വാഷിംഗ്ടണും തോമസ് ജെഫേഴ്സണും അബ്രഹാം ലിങ്കണും ജീവിച്ച നാട്ടിൽ വരെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ കൊടും ഹിംസയെ ന്യായീകരിക്കുന്ന ആത്മരതിക്കാരായ ആണത്ത ദേശീയവാദികളാണ്. അവരുടെ കൈകളിലാണ് ഇനി ഈ ലോകത്തെ കുഞ്ഞുങ്ങളുടെ ഭാവിയും സ്വപ്നങ്ങളും. യുദ്ധഭൂമിയാണെന്ന് ഓർമ്മിക്കാതെ ലൈറ്റിട്ട് പോയപ്പോൾ, അറിയാതെ ചുമച്ചു പോയപ്പോൾ, വാതിലടയ്ക്കാൻ മറന്നുപോയപ്പോൾ, ഒളിയിടങ്ങളിൽ നിന്നും പൂമ്പാറ്റകൾക്ക് പുറകെ നടന്നു പോയപ്പോൾ, തളർന്നുറങ്ങിയപ്പോൾ, വിശപ്പ് സഹിക്കാതെ ആപ്പിൾ പറിക്കാൻ ഇറങ്ങിയപ്പോൾ ഒക്കെയാണ് പലയിടത്തും പിഞ്ചു കുഞ്ഞുങ്ങൾ ശത്രുക്കളുടെ ആയുധത്തിനും കാമത്തിനും ഇരകളായത് എന്ന് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ഇനിയെങ്കിലും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ മുതിർന്ന മനുഷ്യരുടെ അധികാരമോഹത്തിന്റെയും രാഷ്ട്രതന്ത്രത്തിന്റെയും ആത്മരതിയുടെയും ഇരകളാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന കൂടിയായിരുന്നു ലീലാവതി ടീച്ചറിന്റെ വാക്കുകളിൽ കണ്ടത്. ഗാസയിലെ വിശക്കുന്ന കുഞ്ഞുവയറുകളെ ഓർത്ത് സ്വയം പിറന്നാൾ സദ്യ ഉപേക്ഷിക്കുമ്പോൾ അവർ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. ആ നിർമ്മലമായ മനസ്സിന് നേർക്കാണ് ചിലർ വെറുപ്പും പരിഹാസവും എറിയുന്നത്. ഇങ്ങനെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുക്കാൻ പ്രേരിപ്പിക്കുന്ന അവരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരെ കൂടി അപഹസിക്കുന്ന ഈ മനുഷ്യരൊക്കെ പിന്തുടരുന്ന രാഷ്ട്രീയം ഓർത്ത് പേടിയാകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളും വളരുകയാണല്ലോ. പ്രിയപ്പെട്ട ലീലാവതി ടീച്ചർക്ക് മലയാളത്തിന്റെ എഴുത്തമ്മയ്ക്ക് സ്നേഹ അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.